NDA സംബന്ധിച്ച് 23,000 വാർഡുകളിൽ 20,065 സ്ഥാനാർത്ഥികൾ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി, അല്ലെങ്കിൽ NDAയുടെ ചരിത്രത്തിലാദ്യമായി ഇത്രയും സ്ഥാനാർത്ഥികളെ നേരിട്ട് ഞങ്ങൾ മത്സരരംഗത്തിറക്കിയിട്ടുണ്ട്. അത് കാര്യമായ തർക്കങ്ങളോ വലിയ പരിഭവങ്ങളോ അല്ലോ റിബലുകളോ ഒന്നുമില്ലാതെ പരസ്പരം കൂടിയാലോചന നടത്തി NDAയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷികളായ BJPയും BDJSും മറ്റു ചെറുതും വലുതുമായ കക്ഷികൾ ഒക്കെ ഒരുമിച്ച് ചേർന്ന് വളരെ സന്തോഷകരമായ സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ നേരിട്ടിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ കോർപ്പറേഷൻ, മുനിസിപ്പൽ, പഞ്ചായത്ത് തലങ്ങളിൽ വികസന രേഖകൾ തയ്യാറാക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഈ ഭരണവർഗ മുന്നണികൾ കൈക്കൊണ്ടിട്ടുള്ള ജനവിരുദ്ധമായ നിലപാടുകൾ, അല്ലെങ്കിൽ വികസനത്തെ പുറകോട്ട് പിടിച്ചു വലിക്കുന്ന നിലപാടുകൾ, അതിനെതിരായി എല്ലാ പ്രദേശങ്ങളിലും എല്ലാ പഞ്ചായത്തുകളിലും കുറ്റപത്രം തയ്യാറാക്കിക്കൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. വികസന രേഖയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്ര ഗവൺമെന്റുമായി ബന്ധപ്പെട്ട പദ്ധതികൾ ഏറ്റവും താഴെ തലങ്ങളിൽ നടപ്പാക്കുന്നതിന് വേണ്ടി എല്ലാ പ്രദേശങ്ങളിലും വികസിത ടീം രൂപീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വാർഡടിസ്ഥാനത്തിൽ വികസിത ടീം ആ നിയോജക മണ്ഡലത്തിലെ ആ വാർഡുകളിലെ ആ മുനിസിപ്പാലിറ്റികളിലെ എന്താണോ വികസനം ജനങ്ങൾക്ക് ആവശ്യമുള്ളത് അതിൻ്റെ രേഖകൾ തയ്യാറാക്കിക്കൊണ്ട് 100% പോസിറ്റീവായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. രണ്ടാമത്, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ NDA പ്രധാനമായും ജനങ്ങളോട് അവതരിപ്പിച്ചിട്ടുള്ളത് ശബരിമല വിഷയമാണ്. ശബരിമലയിൽ നടന്നിട്ടുള്ള സ്വർണ്ണക്കൊള്ളയാണെങ്കിലും ശബരിമല പൂങ്കാവനവുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഈ വൃശ്ചിക മാസം 1-ാം തീയതി ആയിരക്കണക്കിന് ഭക്തന്മാരെ കുടിവെള്ളം കൊടുക്കാതെ, പ്രാഥമികമായ സൗകര്യങ്ങൾ പോലും ഏർപ്പെടുത്താതെ 18 മണിക്കൂറുകളോളം ക്യൂ നിർത്തി നരകിച്ച് ആളുകൾ മുഴുവൻ അവശരായി പാവപ്പെട്ട അയ്യപ്പ ഭക്തന്മാർക്കെതിരായി നടത്തിയിട്ടുള്ള ഈ ഗവൺമെന്റിന്റെ പീഡനങ്ങളെക്കുറിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകും. അതിനുള്ള പ്രചരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങളുമായി നേരിട്ട് സംസാരിക്കും.
ഇപ്പൊ മുനമ്പം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഇപ്പൊ മുനമ്പത്ത് സമരസമിതിയുടെ കൺവീനറായിരുന്ന ശ്രീമാൻ ബെന്നി ജോസഫ്, അത് ഇപ്പോൾ UDF സ്ഥാനാർത്ഥിയാണ്. ഇത് പല സമയത്തും ഇപ്പൊ നേരത്തെ ഏതാണ്ട് ഒരു 610ഓളം കുടുംബങ്ങൾ 414 ദിവസമായി മുനമ്പത്ത് സമരം നടത്തുന്നു. ആ സമരത്തിൽ ഒരുപാട് പ്രാവശ്യം സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു സഹോദരൻ ഹൈക്കോടതിയിൽ തന്നെ 4 പ്രാവശ്യം പോവുകയുണ്ടായി. ആ ഹൈക്കോടതി അവർക്ക് കരമടയ്ക്കാനുള്ള ഏർപ്പാട് പല സമയങ്ങളിലും പ്രഖ്യാപിച്ചതാണ്. അപ്പൊ ഇന്നലെ ഇവിടെ രാജീവോ അല്ലെങ്കിൽ മന്ത്രി രാജനോ ഒക്കെ പങ്കെടുത്തിട്ടുള്ള പരിപാടിയെ സംബന്ധിച്ച് കരമടയ്ക്കാനുള്ള ഏർപ്പാടുകൾ നേരത്തെ തന്നെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതിൽ പുതുമയൊന്നുമില്ല. അവിടുത്തെ വിഷയം 610 കുടുംബങ്ങൾ, ആ 610 കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തെ സംബന്ധിച്ചിടത്തോളം ക്ലാരിറ്റി ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അതിൽ പരമോന്നതമായ സുപ്രീം കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. വഖഫ് നിയമത്തെ സംബന്ധിച്ച് ഇന്ത്യയുടെ പരമോന്നതമായ പാർലമെന്റിൽ വഖഫ് ഭേദഗതിയെ സംബന്ധിച്ച് ചർച്ചകൾ നടക്കുമ്പോഴും തീരുമാനങ്ങൾ എടുക്കുമ്പോഴും അതിനെതിരായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. ഈ രണ്ട് മുന്നണികളും അതിനെതിരായ നിലപാടുകളാണ് സ്വീകരിച്ചത്. അന്ന് ഈ 610 കുടുംബങ്ങളോടൊപ്പം നിന്നിട്ടുള്ളത് NDA സംവിധാനവും SNDP പോലുള്ള ധീവരസഭ പോലുള്ള സമുദായ സംഘടനകളുമാണ്. അതുകൊണ്ട് തന്നെ മിനിങ്ങാന്നുണ്ടാക്കിയിട്ടുള്ള ഒത്തുതീർപ്പ് എന്ന് പബ്ലിക്കിൽ കൊടുത്തിട്ടുള്ള ആ ഒത്തുതീർപ്പ് ശുദ്ധ തട്ടിപ്പാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം നേരത്തെ നടപ്പാക്കേണ്ട കാര്യങ്ങളാണ്. അത് ജനങ്ങളെ വളച്ചൊടിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ള സമയത്ത് നടത്തിയിട്ടുള്ള ഒരു സ്റ്റണ്ടാണ്. അത് ഞങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തും. അപ്പൊ NDA സഖ്യം എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. 20,000-ൽ പരം വരുന്ന സീറ്റുകളിൽ പ്രത്യേകിച്ച് തിരുവനന്തപുരം, തൃശ്ശൂർ കോർപ്പറേഷനുകൾ, കേരളത്തിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റികൾ, പഞ്ചായത്തുകൾ, ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്യപ്പെട്ട എല്ലാ പ്രദേശങ്ങളിലും വളരെ സമയബന്ധിതമായി കൃത്യതയോടുകൂടി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരന്റെയും തുഷാർ വെള്ളാപ്പള്ളിയുടെയും നേതൃത്വത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള പരിശ്രമവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിനാണ് വേറെന്തിനാണ് സർക്കാർ സംവിധാനങ്ങളിൽ അങ്ങനെ കിഫ്ബി പോലെ അവരെയും കോൺട്രാക്ട് ഏൽപ്പിച്ചാൽ പോരെ? ഇപ്പൊ കേരളത്തിൽ നിങ്ങൾ നോക്കുക, കേരളത്തിൽ എല്ലാ ഭാഗത്തും കാണുന്ന ബോർഡ് എന്താ? കേരളത്തിന്റെ ഐശ്വര്യം. 3 കോടി ആളുകൾ ചിട്ടിയുമായി ബന്ധപ്പെട്ടാണ് ഐശ്വര്യം എന്ന് പറയുന്നത്. KSFയുടെ പരസ്യമാണ് കേരളത്തിന്റെ ഐശ്വര്യം, ചിട്ടി കമ്പനിയാണ് കേരളത്തിന്റെ ഐശ്വര്യം എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. ലോകത്തെവിടെയും കേട്ടിട്ടുണ്ടോ? അതൊക്കെ കൊണ്ടുവന്നത് ഈ ചങ്ങാതിയാ.